ബാലു ഈ പറഞ്ഞ ഇപ്പൊ ആ പറഞ്ഞ ചോദ്യത്തിൽ തന്നെയാണ് ഈ ഏഹ്, ചില വ്യക്തികളെ ശരിക്കും ആക്ടർമാരെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ ജീവിതാനുഭവത്തിൽ നിന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം തന്നെ നമ്മുടെ സുഹൃത്ത് ചോദിച്ചപ്പോൾ arjun അതിന്റെ ഒരു മറുപടിയും തന്നു. അങ്ങനെ ഒരു വ്യക്തിയെ ഒരു ആക്ടറെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആ പടങ്ങൾ മോശമാക്കാൻ ആ ശ്രമങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ ബാലു?
അങ്ങനെ മോശമാക്കാൻ പറ്റുമോ? ആളുകൾ കാണുന്ന പോലെ തന്നെ ഇരിക്കും. ഒരു പത്ത് പേര് കണ്ടിട്ട് അതിനകത്ത് അഞ്ച് പേർക്ക് സിനിമ വർക്കായി കഴിഞ്ഞാൽ വർക്കായിരിക്കും. അല്ലാതെ നമ്മൾക്ക് ആർക്കും ഒരു ഒരു വ്യക്തി എൻ്റെ കുറച്ച് ആൾക്കാർ വന്നിട്ട് പടം മോശമാണെന്ന് പറഞ്ഞാൽ പടം മോശമാവില്ല. ആളുകൾ കണ്ടത് ഇഷ്ടപ്പെട്ടാൽ സിനിമ വിജയിക്കും. നമ്മളുടെ പടത്തിന് തന്നെ നമുക്ക് ഒരു എക്സാമ്പിളായിട്ട് എനിക്ക് പറയാൻ പറ്റുന്ന കാര്യം, നമ്മളുടെ പടം അങ്ങനെ ഭയങ്കര ഒരു വലിയ ഹൈപ്പും പരിപാടിയൊന്നും കൊടുത്തിട്ട് വന്നൊരു സിനിമയല്ല. പക്ഷേ തിയേറ്ററിൽ നിന്ന് ആളുകൾ കണ്ടു കഴിഞ്ഞപ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പോൾ നമുക്ക് റിവ്യൂസ് വരുന്നത്, പടം നന്നായിട്ട് വരുന്നു എന്നൊക്കെ പറയുന്നു. തിയേറ്റേഴ്സിലിപ്പോൾ അത്യാവശ്യം ആളുകൾ കയറി തുടങ്ങുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ ടാർഗറ്റ് ചെയ്ത് ആൾക്കാരങ്ങനെ മാറ്റി വെക്കാൻ പറ്റുന്നൊരു കാലഘട്ടമൊക്കെ കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം കുറേ കൂടി കാര്യങ്ങൾ ഓപ്പണായി ആളുകൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. വളരെ ട്രാൻസ്പെറൻ്റ് ആണ് സിനിമ എങ്ങനെയാണ്, മോശമാണോ നല്ലതാണെന്ന് ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് ഓൺലൈൻ റിവ്യൂസും പരിപാടികളെല്ലാം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നൊരു സമയത്തിലേക്ക് മാറി. പിന്നെ ആൾക്കാർ കണ്ടിട്ടൊക്കെ തീരുമാനിക്കട്ടെ.
കാര്യങ്ങളില്ല എന്ന് വ്യക്തമാക്കാം അല്ലേ?
ഞങ്ങൾക്കറിയില്ല.
ഹൈദരക്ക വ്യക്തമാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല എൻ്റെ പൊന്നെ ഹൈദരക്ക. അത് ചിലപ്പോ ഹൈദരക്ക പറഞ്ഞ പോലെയൊക്കെ ആയിരിക്കാം. ഹൈദരക്ക എന്താ വിശ്വസിക്കണേ?
ഇല്ല, ഒരാളെ അങ്ങനെ തകർക്കാൻ കഴിയുമോ? പക്ഷെ അവര് വന്നിട്ട് പിന്നെ ഇങ്ങനെ പരസ്യമായിട്ട് പറയണം എന്റെ സിനിമകൾ തകർക്കുന്നു, എന്നെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ മലയാള സിനിമയ്ക്ക് മൊത്തത്തിലാണ് വരുന്നത്.
കഴിയുമോ?
മലയാള താങ്കളുള്ള ഉൾപ്പെടെയുള്ള അഭിനയിക്കുന്ന എല്ലാവർക്കും ബാധകമാവാണ്. അങ്ങനെ ഒരു വ്യക്തി വന്ന് പറയുമ്പോൾ മലയാള സിനിമയിൽ ഇങ്ങനെ ഇങ്ങനെയാണ്
പക്ഷെ നിങ്ങൾ ഉൾപ്പെടുന്ന മീഡിയം കൂടി അങ്ങനെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതങ്ങനെ അങ്ങനെ തോന്നുന്നുണ്ടോ? എന്ത് തോന്നുന്നു ഹൈദരക്ക? എന്ത് തോന്നുന്നു?
അല്ല, മീഡിയാസ് അല്ല, വ്യക്തിപരമായി ചെയ്യുന്നു എന്നാണ് അവർ പറയുന്നത്.
ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ.
ചില ആളുകൾ വ- വ്യക്തിപരമായി എന്നെ ടാർഗറ്റ് ചെയ്യുന്നു, എന്റെ സിനിമ പൊളിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്.
അവരുടെ
അതാണ് അവിടെയാണ് യോജിപ്പില്ലാതെ വരുന്നത്. ഇപ്പം ബാലുവിന്റെ എത്രയോ സിനിമകൾ, അച്ചുവിന്റെ എത്രയോ സിനിമകൾ, anaswara അങ്ങനെയൊന്നും ടാർഗറ്റ് ചെയ്യുന്നില്ലല്ലോ.
കാര്യം അത് എനിക്കറിയില്ല, എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല ഇതുവരെ. ആ ചിലപ്പോൾ അനുഭവം ഉണ്ടാകുമ്പോൾ കിട്ടുമ്പോൾ പഠിച്ചോളൂരിക്കും, എനിക്ക് അറിയില്ല. ഇപ്പൊ കിട്ടിയപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി, ഇനി മനസ്സിലാവായിരിക്കും പിന്നീട് സമയമാകുമ്പോ.
ഞാൻ പറഞ്ഞ എനിക്കറിയാൻ പാടില്ല.
ഞങ്ങൾക്ക് എഴുതാനല്ല അറിയാം, വായിക്കാനറിയില്ല.
ഇത് ക്ലീശകളെ പൊളിച്ചെടുക്കുന്ന കഥാപാത്രമാണ് ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ. അതിപ്പോ അതില് അതുകൊണ്ടാണ് anaswara യെ കാസ്റ്റ് ചെയ്യാനുള്ള
anaswara cast ചെയ്യാൻ കാരണം ഈ ക്യാരക്ടർ anaswara ചെയ്താൽ നന്നാവുമെന്ന് തുടക്കം തൊട്ടേ ഈ സ്ക്രിപ്റ്റ് നമ്മൾ പിച്ച് ചെയ്തപ്പോൾ തൊട്ടേ തോന്നി. അങ്ങനെയാണ് anaswara എത്തിയത്. ആ ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്നു അങ്ങനൊരു ചേഞ്ച് ഓവർ. സോ അത് anaswara ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് രസമായിട്ട് വന്നു.
anaswara കൊണ്ട് ആക്ഷൻ ചെയ്യിപ്പിച്ചപ്പോൾ റിസ്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
കേട്ടില്ല?
റിസ്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നോ anaswara കൊണ്ട്?
ഇല്ല, anaswara ആക്ച്വലി ആക്ഷൻസ് നല്ല കൂളായിട്ട് ചെയ്യുന്ന
മാർഷൽ ആർട്സ് പഠി മാർഷൽ ആർട്സ് പഠിച്ചിട്ടുണ്ടോ?
ആർട്ടിസ്റ്റാണ്. ആ, പഠിച്ചിട്ടുണ്ട്. ഏഹ് പുള്ളിക്കാരി ആ മുമ്പ് ഒരു പടം ഫൈറ്റ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
arjun ചേട്ടാ, ഇപ്പൊ നോർമലി ഇപ്പം ആക്ഷൻ പടങ്ങളുടെ വയലൻസിന്റെ ഒക്കെ ഒരു കാലമാണല്ലോ. അപ്പൊ അങ്ങനെ ഇപ്പൊ തിയേറ്ററുകളിൽ അങ്ങനെ വയലൻസ് കാണുമ്പോൾ കൂടുതൽ ആളുകൾ കയറി പോകുന്ന ഒരു പ്രവണതയുണ്ട് ഇപ്പൊ എപ്പോഴും. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അത്രയും പക്കാ വയലൻസ് ആയിട്ടൊരു കഥാപാത്രം കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് എക്സ്ട്രീം ലെവലിലേക്ക് ഒന്ന് പോകാൻ പറ്റുമായിരുന്നു, അങ്ങനെ കൊതിച്ചിട്ടുണ്ടോ?
ഈ പടം ആൾക്കാർ കുറച്ച് കാണട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത പടത്തിനെ പറ്റി ആലോചിക്കാം.
ആഗ്രഹമുണ്ടോ?
ആഗ്രഹം കുറെ കുറെ ആഗ്രഹമൊക്കെ ഉണ്ട്, അതിലൊരു ആഗ്രഹം ഇത്. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുമെന്ന് നമുക്കൊരു വിശ്വാസം വന്നവരെ നമ്മ പുതിയ പുതിയ പരിപാടികൾ പിടിച്ചുകൊണ്ടിരിക്കണം. അല്ലാണ്ട് ഇവരെ ചാടിക്കേറി എന്തിനാണ് ഫീൽഡ് ഔട്ട് ആക്കണം, പതുക്കെ പിടിച്ചു നോക്കട്ടെ.
അല്ല, അത് പറയുമ്പോഴാണ് ഫീൽഡ് ഔട്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്
ആ, നീ അനുഗ്രഹിച്ച് പോടാ. എന്താണ്
നോർമലി ഇപ്പം ഏഹ്, നല്ല രീതിയിൽ കരിയർ ഗ്രാഫിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആക്ടേഴ്സിനെ പലരും ഇങ്ങനെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നതായിട്ട് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഏഹ്, ഏഹ്, ഷൈൻ്റെ പടം ഇറങ്ങിയ സമയത്ത് ഏഹ്, അദ്ദേഹത്തിന്റെ സിനിമ തകർക്കാനായിട്ട് പലരും ശ്രമിക്കുന്നുണ്ട്, ഏഹ്, പ- സിനിമ പഴയ പോലെ ഓടുന്നില്ല, നെഗറ്റീവില് സോഷ്യൽ മീഡിയയിലൂടെ നെഗറ്റീവില് കൊടുക്കുന്നുണ്ട്. എപ്പോഴും arjun, ഇപ്പൊ arjun ന്റെ കരിയർ നോക്കി തന്നെ നല്ല രീതിയിൽ പൊക്കോണ്ടിരിക്കുകയാണ്. എപ്പോഴേലും ഏതെങ്കിലും പോയിന്റിൽ ആരെങ്കിലും താങ്കളെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
Balu Varghese? ഇല്ല ബ്രോ, കാരണം എനിക്കിപ്പോ ഞാൻ ചെയ്ത പടങ്ങളും മോശം മോശമായ പടങ്ങളും ഉണ്ട്, അതിന്റെ നെഗറ്റീവ് കമന്റ്സ് എനിക്ക് വരാറുണ്ട്, നല്ല പടങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മള് നോക്കി ശ്രദ്ധിച്ച് നല്ല സ്ക്രിപ്റ്റ് നോക്കി ചെയ്യാന്നുള്ളതാണ് നമ്മുടെ കടമ. അപ്പൊ എന്റെ പെർസ്പെക്റ്റീവില് നമുക്ക് ചിലപ്പോ നമ്മൾ ഇഷ്ടപ്പെടുന്ന കഥകൾ ചിലപ്പോ ഇറങ്ങുന്ന സമയമോ അല്ലെങ്കിൽ ചെയ്തു വരുമ്പോ നമ്മൾ ഉദ്ദേശിച്ച രീതിക്ക് ആവാതെ ആവുമ്പോഴൊക്കെയാണ് ഈ പടം ഓഡിയൻസിന് വർക്കൗട്ട് ആവാതെ വരുന്നത്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് അടുത്ത പടത്തിൽ നമ്മൾ തിരുത്തുക അല്ലെങ്കിൽ നോക്കി ചെയ്യുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ടാർഗറ്റ് ചെയ്യുക നമ്മളെ തകർത്താൻ അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ.
arjun ചേട്ടന് തമിഴിൽ നിന്ന് ഓഫർ കിട്ടിയെന്ന്
എന്തോ ഫ്രോഡാ
ദിലീപിന്റെ ഓഫറല്ല, അങ്ങനത്തെ ഓഫർ.
നീയാണ്. ആ
ആ ഇന്റർവ്യൂ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തമിഴിൽ നിന്ന് ചെറിയ ഓഫർ വന്നിട്ടുണ്ട്, പരിപാടികളൊക്കെ പറയാനാവുന്നുള്ളൂ എന്ന് പറഞ്ഞു.
ആ, ഞാൻ ചെയ്തു തരണം, ഞാൻ പറയാം സമയം.
ഇപ്പോഴും പറയാം.
നല്ല ഓഫറായിരുന്നു.
ബിഗ് ബഡ്ജറ്റ് പടമാണ്.
ഞാൻ പറയാം. അതെന്താ ആരും അനൗൺസ് ചെയ്തിട്ടില്ല? അതിപ്പോ ഞാൻ ഞാൻ ഇട്ടിട്ടുണ്ടായി ഒരു പടം, നമ്മുടെ എ എൽ വിജയ് സാറിന്റെ പടത്തിൽ ഒരു പടം ഒരു ക്യാരക്ടർ ചെയ്തായിരുന്നു, സെക്കൻഡ് ലീഡ് പോലെ. അതറിയില്ല.
ബാലിച്ചേട്ടൻ ഇപ്പൊ ദിലീപേട്ടന്റെ കൂടെ ഭ ഭ ബ്ബയിൽ ജോയിൻ ചെയ്തെന്ന് കേട്ടു. അതിന്റെ എന്തെങ്കിലും അപ്ഡേറ്റ് തരാം.
ആ ഷൂട്ട് എൻ്റെ ഒരു മേജർ പോർഷൻ ഓഫ് ഷൂട്ട് കഴിഞ്ഞു. ഇനിയൊരു അഞ്ചാറ് ദിവസം ഷൂട്ട് കൂടി ബാക്കിയുണ്ട്. അത് നമ്മുടെ ഈ സുമതി വളവിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ അതിൻ്റെ ഒരു ഷെഡ്യൂൾ ബ്രേക്കിൻ്റെ സമയത്ത് അതിൻ്റെ ഷൂട്ട് നടക്കും ബബ്ബയുടെ.
മൂന്നാല് പേരുടെ കോമ്പിനേഷൻസ്, ദിലീപേട്ടനും ധ്യാൻ ചേട്ടനും വിനീതേട്ടനും കോമ്പിനേഷൻ.
എന്തോ വിനീതേട്ടനും ധ്യാനൊക്കെ ആയിട്ടുള്ള കോമ്പിനേഷൻ ഓൾറെഡി കഴിഞ്ഞു. ആ, ദിലീപായിട്ടുള്ള കോമ്പിനേഷൻ ഇപ്പോൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരു ഏഴാം തീയതി തുടങ്ങിയായിരിക്കും, നെക്സ്റ്റ് മന്ത് സെവൻത്ത് തുടങ്ങി ഷൂട്ട് ഉണ്ടാവും. ഒരു അഞ്ചാറ് ദിവസം ഷൂട്ടുണ്ട് ഒരുമിച്ച്.
Mass action.
Yes, അതൊരു മാഡ്നസ് പരിപാടിയാണ്. ഭയങ്കര രസമുണ്ട്. ഒരു ടോട്ടലി ഏത് ജോണാണെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഉം, ആ, പെട്ടെന്ന് പറയാൻ പറ്റില്ല. ഒരു വേറൊരു ടോട്ടലി വേറൊരു ജോണറുള്ളൊരു സിനിമയാണ്. ഒരു മാഡ്നസ്, ഒരു ഭ്രാന്തൻ സിനിമയാണ്. പക്ഷെ ഭയങ്കര രസമുണ്ട്.